ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളുകളായിട്ട് നമ്മൾ സ്റ്റോറീസ് ആയിരുന്നു നമ്മളുടെ ചാനലിൽ ഇട്ടുകൊണ്ടിരുന്നതല്ലേ. ഒരു ഡേ ഇൻ my life ചെയ്തിട്ടൊക്കെ ഒരുപാട് ദിവസമായിട്ടോ. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ എനിക്കിങ്ങനെ കമൻസിലൂടെയൊക്കെ പറയുന്നുണ്ട് ഡേ ഇൻ my life ചെയ്യുമോ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഏട്ടന് ലീവുള്ള ദിവസമായിരുന്നു, നമ്മുടെ ഇലക്ഷൻ്റെ ഡേറ്റ് ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഏട്ടൻ ലീവൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് വൈകിയാണ് എഴുന്നേറ്റത്. ഏട്ടന് ലീവായ ദിവസം ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആവും എഴുന്നേറ്റ് വരാൻ തന്നെ കേട്ടോ. തലേന്ന് ഞാൻ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളിയും വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങാനായിട്ട് ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാനിങ്ങനെ വാതിക്കയിൽ പോയിട്ട് ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ നമ്മുടെ ചെടികളൊക്കെ. ആ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നല്ലൊരു ഉന്മേഷമാണ് മനസ്സിന് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അപ്പമാവ് ബാക്കിയുണ്ട്. പിന്നെ തലേന്ന് ചപ്പാത്തി പരത്തി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് രാവിലെ തട്ടി കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ ചപ്പാത്തി മുട്ടക്കറിയും വെള്ളയപ്പവും മുട്ടക്കറി ഒക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഞാനൊരു നല്ല പാൽച്ചായ ഉണ്ടാക്കി. ഏട്ടന് പിന്നെ ചായ വേണ്ടാന്ന് പറഞ്ഞു. ചൂടൊക്കെ ആകുമ്പോൾ ഏട്ടൻ ചായ കൂടി ഇപ്പോൾ പൊതുവേ കുറവാണ്, വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇലക്ഷൻ്റെ തകൃതിയായിട്ട് ന്യൂസൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടനെയും കുളിപ്പിച്ച് റെഡിയാക്കി ഫുഡൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിതാ എൻ്റെ വീട്ടിലേക്ക് പോവാനായിട്ട് പോവാണ് കേട്ടോ. എൻ്റെ ചേച്ചി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എലക്ഷനല്ലേ, അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏട്ടന് പിന്നെ വോട്ട് നാട്ടിലായിരുന്നു, അതുകൊണ്ട് ഏട്ടൻ പോയില്ല കേട്ടോ. ഇനി അതിന് വേണ്ടി മാത്രമായിട്ട് ഒരു ദിവസം പോയി വരണ്ടേ, യാത്ര ചെയ്ത് വരണ്ടേന്ന് ഓർത്തിട്ട് ഏട്ടൻ പോയില്ല. എന്നോടിങ്ങനെ വോട്ട് ചെയ്യാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ക്യൂ ഒക്കെ പോയി നിന്ന് വോട്ട് ചെയ്യണ കാര്യം ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഞാൻ മടിഞ്ഞ് മടിഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ ഏട്ടനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്നാൽ പിന്നെ പോയി വോട്ട് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ചേച്ചി വരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അവൾക്കൊരു ബിരിയാണി തിന്നാനായിട്ടൊരു കൊതി വന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. സാധനങ്ങളൊക്കെ അച്ഛനവിടെ റെഡിയാക്കി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ ഷാനൂട്ടൻ്റെ ഒരു എന്താ പറയുക വാശി, വാശിക്ക് മുന്നിൽ കീഴടങ്ങി കൊടുക്കേണ്ടി വന്നു അമ്മൂമ്മയ്ക്കും ഏട്ടനും കൂടിയിട്ട് കേട്ടോ. അവന് മേളിലിരിക്കുന്ന കളിപ്പാട്ടങ്ങളും സൈക്കിളും അതൊക്കെ ഒന്ന് എടുത്ത് അവിടേക്കൊന്ന് നിരത്തണം, അതാണ് അവൻ്റെ ഇപ്പോഴത്തെ ആവശ്യം. ഒരു സൈക്കിൾ ഓൾറെഡി അവനവിടെ ഉണ്ട്, അത് പോരാ, അവന് മേളിലിരിക്കുന്ന സൈക്കിള് വേണം. ബർത്ത്ഡേക്ക് കിട്ടിയത് ഒരുപാട് തട്ടിമ്പുറത്തിങ്ങനെ കയറ്റി വെച്ചേക്കാണ് കേട്ടോ. എല്ലാം കൂടെ നിരത്തി ഇടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ഇതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് വല്ലപ്പോഴൊക്കെ ആയിട്ട് എടുത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. എല്ലാം കൂടെ നശിപ്പിച്ച് കളയണ്ടല്ലോ, ഓരോന്ന് നശിയുമ്പോൾ ഓരോന്ന് എടുത്ത് കൊടുത്താൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കും കേട്ടോ. അതിലൊന്നാണ് ദേ ഈ ഒരു കളിപ്പാട്ടം. ഇത് ഇപ്പോഴാണ് ഓപ്പൺ ചെയ്ത് അവന് പൊട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതും മേളിലിങ്ങനെ കയറ്റി വെച്ചേച്ചതായിരുന്നു.
അപ്പോൾ അതെന്താണെന്ന് നോക്കാനുള്ള ആകാംക്ഷയിലാണ് ഷാനുട്ടനും കൂടെ ഞാനും കേട്ടോ. എനിക്കും അറിഞ്ഞൂടാ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും. ഷാനുട്ടൻ അത് ബസ്സാണ് ബസ്സാണ് അങ്ങനെ എടുത്തു കൊടുക്കുന്നും പറഞ്ഞാണ് എടുത്തത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ കുറേ കളിപ്പാട്ടങ്ങളായിരുന്നു കേട്ടോ. ഷാനുട്ടൻ അത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഇത് കുറേ ഉണ്ടല്ലോ എന്നുള്ള മൈൻഡായിരുന്നു അവന്. അങ്ങനെ ഇതാ അച്ഛനും മോനും കൂടെ അത് ഓരോന്നെടുത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്യാനൊക്കെ എടുക്കുകയാണ്. ഏട്ടൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവൻ വീണ്ടും ഒച്ചയൊക്കെ എടുത്ത് ഏട്ടനെ കൊണ്ട് അത് തിരികെ വെപ്പിച്ചു. എന്നിട്ട് അവൻ തനിയെ ഓരോന്നെടുത്ത് അവൻ ഏട്ടന് കൊടുക്കുകയാണ് കേട്ടോ. അവൻ എടുത്തു കൊടുക്കുമ്പോൾ അവന് പ്രശ്നമില്ല. പക്ഷെ അവൻ്റെ സമ്മതമില്ലാതെ നമ്മളതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ ഭയങ്കര ബഹളം ഉണ്ടാക്കും. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് എൻ്റെ ചേച്ചി വന്നത് കേട്ടോ. ഇതാണ് എൻ്റെ ചേച്ചി ദൃശ്യയാണ്. ഒരു ഇൻഫോ പാർക്കിൽ അക്കൗണ്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാണ് ആൾ. അങ്ങനെ ഇതാ ചേച്ചിയെ കണ്ടപ്പോൾ ആൾ ഭയങ്കര പവറൊക്കെ ആയിട്ടോ. പവറൊക്കെ കാണിച്ചു തുടങ്ങി. അങ്ങനെ റൂമിലേക്ക് ഓടിപ്പോയതാണ്. പിന്നെ ചേച്ചി അവനെ വാരി എടുത്തു. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ആൾക്ക് കേട്ടോ. ചേട്ടായി വന്നില്ല കേട്ടോ. ചേട്ടായി ചേട്ടായിക്ക് ഓട്ടം അവിടെയാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് ചേട്ടായി നേരെ ജോലിക്ക് പോയെന്ന് പറഞ്ഞു. ചേച്ചിക്ക് ഓട്ടം ഇവിടെ ആയതുകൊണ്ട് ചേച്ചി വന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പാപ്പനും വരുന്നുണ്ട്. ചേച്ചിയെ കൊണ്ടുവന്നത് അച്ഛനാണ് കേട്ടോ. അച്ഛൻ വണ്ടിയൊക്കെ ഒതുക്കിയിട്ടിട്ട് ഇതാ വരാണ്. അപ്പാപ്പനെ കണ്ടാൽ പിന്നെ ഷാനുട്ടന് വേറെ ആരെയും വേണ്ട, അപ്പാപ്പനെ മാത്രം മതി. അപ്പാപ്പന് പുതിയ കളിപ്പാട്ടമൊക്കെ വാ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ അമ്മയും റെഡിയാവുന്നുണ്ട്, ഞാനും റെഡിയായി, ചേച്ചിയും റെഡിയായിട്ട് ഞങ്ങൾ മൂ നാല് പേരും കൂടി പോവാണ് കേട്ടോ വോട്ട് ചെയ്യാനായിട്ട്. അച്ഛൻ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോയിരുന്നു. വോട്ട് ചെയ്ത് വന്നു. അല്ലെങ്കിൽ തിരക്ക് കൂടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴാണ് ഞങ്ങൾ വോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി തിരക്ക് ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അച്ഛനാണ് ഞങ്ങളവിടെ ആക്കി തന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാലോ, അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ അമ്മയുണ്ട്. അമ്മ വീട്ടു ജോലിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ. മുന്നത്തെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഞാൻ ഒരു എൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ വോട്ട് ചെയ്യുന്നിടത്ത് വന്നപ്പോഴാണ് ഒട്ടും തിരക്കില്ലെന്ന് പറഞ്ഞാൽ ഒരു ക്യൂ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഡയറക്റ്റ് കയറി ചെല്ലായിരുന്നു. അത്രയും തിരക്ക് കുറവായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം കേട്ടോ. വോട്ട് ചെയ്യാൻ വന്നിട്ട് അല്ലെങ്കിൽ ക്യൂ ഒക്കെ നിന്ന് വെയിലത്തൊക്കെ നിന്ന് ആകെ ക്ഷീണിച്ചാണ് വോട്ട് ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇത് നേരെ തിരിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് വോട്ടൊക്കെ ചെയ്ത് വന്നു. ആർക്കാ വോട്ട് ചെയ്തതൊന്നും പറഞ്ഞു തരില്ല കേട്ടോ.
അങ്ങനെ അടുക്കളയിൽ വന്ന് ഞാൻ നേരെ എൻ്റെ ഡ്യൂട്ടിയിലോട്ട് കയറി കേട്ടോ. ഞാൻ വന്നപ്പോൾ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് വോട്ട് ചെയ്യാനായിട്ട് പോയത്. പിന്നെ നേരെ അതൊക്കെ അടുപ്പത്തേക്ക് ഇട്ടു. ഒരു സൈഡിൽ നമ്മുടെ മസാലയ്ക്കുള്ളത് റെഡിയാക്കുന്നുണ്ട്, ഒരു സൈഡിൽ നമ്മുടെ ചോറൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കുകയാണ്. ചോറിൽ ഞാൻ വെള്ളം ഒഴിച്ചപ്പോൾ എനിക്ക് തോന്നിയിരുന്നു ഒരിത്തിരി വെള്ളം കൂടി പോയോ എന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഡൗട്ട് ശരിയായിരുന്നു, ചോറ് ഇത്തിരി വെന്ത് പോയി, കറക്റ്റ് വെള്ളം അല്ലായിരുന്നല്ലോ. എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ട് നമ്മൾ വേവ് നിർത്തിയെടുക്കണം എന്നല്ലേ എപ്പോഴും പറയാറ് ദം ചെയ്യുമ്പോൾ. പക്ഷേ ഇത് കറക്റ്റ് വേവിലായിപ്പോയി ഞാൻ എടുത്തത്, അങ്ങനെ പറ്റിയതാണ് കേട്ടോ. പിന്നെ ദമ്മും കൂടി ചെയ്ത് വരുമ്പോൾ ഒന്നും കൂടി ഇരുന്ന് വേവുമല്ലോ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ലൊരു ബീഫ് ബിരിയാണി ആയിരുന്നു. അങ്ങനെ ദാ മസാലയൊക്കെ റെഡിയാക്കി നമ്മുടെ ചോറും വേവിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ദമ്മിടൽ പ്രോസസ്സിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ എൻ്റെ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാണണമെന്ന് ആഗ്രഹമുള്ളവർ അതൊക്കെ ഒന്ന് കയറി ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ Subscribe ചെയ്യാത്തവർ കൂടിയാണെങ്കിൽ ഒന്ന് Subscribe ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. ഞാൻ സ്റ്റോറീസൊക്കെ ഇടുമ്പോൾ ഒത്തിരി പേര് സ്റ്റോറീസൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വ്യൂസ് കുറവാണ് കേട്ടോ വരാറുള്ളത്. അത് എന്താണ് അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാവർക്കും സ്റ്റോറിയോടാണ് താല്പര്യമെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതലായിട്ടും സ്റ്റോറിയിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷേ സ്റ്റോറി ചെയ്യുമ്പോഴും അതിലും എനിക്ക് കമൻറ്റ് വരാറുണ്ട്, എന്താ ഇപ്പോൾ ഡേ ഇൻ my life ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ. അപ്പോൾ രണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ രണ്ട് തരത്തിലുള്ള അവരുടെ ആവശ്യങ്ങളും ഞാൻ പരിഗണിക്കേണ്ടതുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറിയും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഡേ ഇൻ my ലൈഫും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങളാണ് എനിക്ക് തരുന്ന സപ്പോർട്ട്, നിങ്ങളാണ് എൻ്റെ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് വേണം എനിക്ക് ഇനി മുന്നോട്ട് പോവാനായിട്ട്. അങ്ങനെ ദാ ദമ്മൊക്കെ ചെയ്ത് നമ്മുടെ ബിരിയാണിയൊക്കെ ദാ സെറ്റായി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മണി ആയിട്ടു ഇപ്പോഴേക്കും. അപ്പോൾ ചേച്ചി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അവൾക്ക് ഞാൻ ദാ ചൂടോട് ബിരിയാണിയൊക്കെ വിളമ്പി കൊടുത്തു. അങ്ങനെ ഏട്ടനും ഇരുന്ന് ദാ കഴിക്കുന്നുണ്ട്. എന്തൊക്കെ ഉണ്ടാക്കിയാലും ഏട്ടൻ കഴിച്ചത് നല്ലതാണെന്ന് പറയുമ്പോഴാണ് കേട്ടോ എനിക്കൊരു തൃപ്തിയാവുക. അപ്പോൾ ഞാനിങ്ങനെ ഏട്ടൻ കഴിക്കുന്നത് നോക്കി നിൽക്കും. ആദ്യം ഞാൻ ഏട്ടനോട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കൂല, ഏട്ടൻ കഴിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കും. ആ കഴിപ്പിൽ എനിക്ക് മനസ്സിലാവും ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലേന്ന്. പിന്നെ ഞാൻ ചോദിക്കുള്ളൂ ഒരു വാക്കെന്ന നിലയിൽ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദാ ചക്ക ഐസ്ക്രീമൊക്കെ കഴിച്ച് ക്ഷീണിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഓർഡർ വന്നത് കേട്ടോ. ഓർഡറല്ല, ഞാൻ മീഷോന്ന് ഒരു കൊറിയർ വന്നത് കേട്ടോ. ഞാൻ ഷാനൂട്ടനുള്ള ബർത്ത്ഡേക്ക് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷാനൂട്ടൻ്റെ ബർത്ത്ഡേ വരാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ. മെയ് മൂന്നിനാണ് അവൻ്റെ ബർത്ത്ഡേ കേട്ടോ, വെള്ളിയാഴ്ച. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഒന്ന് റെഡിയാക്കി വെച്ചാണ്. വളരെ ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കണമെന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതൊക്കെ വാങ്ങി വെച്ചു. അതൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചര മണിയായപ്പോഴേക്കും ഞങ്ങളിതാ ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ, റെഡിയായിട്ട് സിനിമക്ക് പോവാണ്. ഏട്ടൻ സിനിമക്ക് ബുക്ക് ചെയ്തിരുന്നു. ഇന്ന് അവധി ദിവസമാണല്ലോ, അപ്പോൾ സിനിമക്കൊക്കെ പോവാമെന്നും പറഞ്ഞ് ഷാനൂട്ടനെ പിന്നെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഷാനൂട്ടനെ കൊണ്ട് സിനിമക്ക് വന്നാൽ പിന്നെ സിനിമ കാണലൊന്നും നടക്കില്ല. അങ്ങനെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ഞങ്ങളെ കണ്ടപാടെ ഒരാൾ ഓടി വന്നു കേട്ടോ. അപ്പൂപ്പനായിട്ടിരുന്ന് കളിക്കുകയായിരുന്നു.
ഏട്ടാ, അവിടെ വന്നിക്കണ കോക്കു.
അച്ചമ്മ പോയി ചാനു?
അതാ ഞാനൊന്നും കൊണ്ടുപോയില്ല.
ടാറ്റ പോയാ?
അച്ചോടാ, കോക്കുനെ ചേരയാക്കണം നമ്മ.
അച്ചോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കസിൻസൊക്കെ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ കസിൻ്റെ കുട്ടിയാണിത്, ഇവമോള്. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.